Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിലമ്പൂരിൽ കൃഷിയിടത്തിൽ നിന്നും മുന്നൂറ്റി അഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ കേസെടുത്തു. ജൂൺ ജൂലൈ മാസങ്ങളിലെ മൺസൂൺ കാല പെട്രോളിംഗിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ റെയ്ഡിൽ മതിൽമൂല ആദിവാസി നഗറിനു സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴക്കൃഷിത്തോട്ടത്തിൽ ചാരായം വാറ്റുന്നതിനായി ഉൽപ്പാദിപ്പിച്ച് വ്യത്യസ്ത അളവുകളിലുള്ള കന്നാസുകളിലും ജാറുകളിലുമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന മുന്നൂറ്റി അഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും വലിയ അലുമിനിയം കലങ്ങളും പിടിച്ചെടുത്തു. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അക്ബാരിയാണ് കേസെടുത്തത്. പ്രതി ഒളിവിലാണ്. Preventive officer Abdul Rasheed C, civil excise ഓഫീസർമാരായ സി ടി ഷംനാസ്, എം രാജേഷ്, എബിൻ സണ്ണി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. News desk P T V Kerala.